സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും പൂട്ടാൻ വേണ്ടി കണക്കാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കൊണ്ടുവന്ന ബില്ലാണ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിനെ ബദലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രസന്റ് ചെയ്തു എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തിയിട്ട് കൊണ്ടുവന്ന ബ്രോഡ്കാസ്റ്റ് ബില്ല് അതിശക്തമായ പ്രതിഷേധം മൂലം ബി ജെ പിയുടെ അലയൻസിൽ നിന്നും ഉൾപ്പെടെ പ്രതിഷേധം മൂലം ബി ജെ പി തൽക്കാലത്തേക്ക് അത് മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷേ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൂടെയും ട്വിറ്ററിലൂടെയുമെല്ലാം തനിക്കെതിരെ ഗർജിക്കൊണ്ട് ഗർജിച്ചുകൊണ്ടിരിക്കുന്ന ധ്രുവ് റാത്തി മുതലുള്ള സകലമാന വ്ലോഗേഴ്സിനെയും ന്യൂസ് റീഡേഴ്സിനെയും ന്യൂസ് അനലിസ്റ്റുകളെയും ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി B J P B J P കണക്കാക്കി കൊണ്ടുവന്ന ബില്ലാണ് ഈ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് ബില്ല് എന്ന് പറയുന്നത്. ഈ ബില്ലിന്റെ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന ഒരു ഡെഫിനിഷൻ പുതുതായിട്ട് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡെഫിനിഷൻ കൊണ്ടുവരുന്നതിലൂടെ ഡിജിറ്റൽ സോഷ്യൽ മീഡിയയിൽ ഒ ടി ടി മേഖലയിൽ ന്യൂസുകൾ അനലൈസ് ചെയ്യുന്ന, ന്യൂസുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന, വീഡിയോസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന, കറണ്ട് അഫയേഴ്സ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുള്ള ഡെഫിനിഷനാണ് ന്യൂ ബ്രോഡ്കാസ്റ്റേഴ്സ് എന്ന രീതിയിൽ ഡെഫിനിഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവര് ഇത്തരത്തിലൊരു ഡെഫിനിഷൻ കൊണ്ടുവന്നതിലൂടെ അടുത്തതായി ഇവരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക എന്നത് ഒരു പദ്ധതി ഈ ബില്ലിലൂടെ ഗവൺമെന്റ് കാണുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ന്യൂസുകളും കറണ്ട് അഫയേഴ്സും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും എല്ലാം ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിലൂടെ നിയന്ത്രിക്കുക എന്നതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അത്തരം കണ്ടന്റുകൾ ചെയ്യണമെങ്കിൽ അവരെല്ലാവരും എന്ത് ചെയ്യണം, ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. സെൻട്രൽ ഗവൺമെന്റ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. രജിസ്ട്രേഷൻ ചെയ്യുന്നത് മാത്രമല്ല, കണ്ടന്റ് എവാലുവേഷൻ കമ്മിറ്റി എന്ന പേരിൽ ഒരു കമ്മിറ്റി കൂടി ഒരു നിയമിക്കുന്നുണ്ട് ഈ ബില്ല് പ്രകാരം. ഈ കമ്മിറ്റിയുടെ പ്രത്യേകത ഓരോ വീഡിയോസും ഓരോ കണ്ടന്റും ഓരോ കറണ്ട് അഫയേഴ്സും ഈ കമ്മിറ്റിയുടെ ഇവാലുവേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുള്ളതാണ്. ഈ കമ്മിറ്റിക്ക് തീരുമാനിക്കാൻ കഴിയും ഏത് വീഡിയോസും കണ്ടന്റും വേണം എന്നുള്ളത്. അപ്പൊ ഇതിലൂടെ ഇവരെ യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും നാവുകളെ കെട്ടിയിടുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിലുണ്ട് എന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു പ്രധാന പോയിന്റ് എന്നുള്ളത് സെൽഫ് റെഗുലേഷന്റെ പേരിൽ ഗവൺമെന്റ് സ്വന്തമായിട്ട് റെഗുലേഷൻ ചെയ്യാൻ കഴിയുമെന്ന രീതിയിൽ രജിസ്ട്രേഷൻ ചെയ്യാത്ത ഈ നിയമങ്ങൾ, പുതിയ ബ്രോഡ്കാസ്റ്റ് സർവീസസ് ബില്ലിനനുസരിച്ചുള്ള നിയമങ്ങൾ പാലിക്കാത്ത ആളുകൾക്ക് അൻപത് ലക്ഷം രൂപ എന്ന അവർക്ക് ഫൈൻ അടക്കാനുള്ള ഒരു പ്രൊവിഷൻ നൽകുന്നുള്ളതാണ്. ഈ കുറ്റം മൂന്ന് വർഷത്തിനുള്ളിൽ വീണ്ടും ആവർത്തിക്കപ്പെട്ടാൽ രണ്ടര കോടി രൂപ ഫൈൻ അടക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാല് പ്രധാന മറ്റു പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം ഈ ഒരു ബില്ലിൽ വരുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഉൾപ്പെടെ സകലമാന സോഷ്യൽ മീഡിയ പേജുകളിലും പ്രൊഫൈലുകളിലും ഇൻഡിവിജ്വലായും ഗ്രൂപ്പായും മോദി ഗവൺമെന്റിനെതിരെയും ബി ജെ പിക്കെതിരെയും ഇന്ത്യയിലെ ഫാഷിസ്റ്റുകൾക്കെതിരെയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ മുഴുവനായിട്ട് നിയന്ത്രിക്കാനുള്ള ഒരു പദ്ധതിയാണിത്. ഇപ്പൊ നമുക്കറിയാം, ഫേസ്ബുക്ക് ഓൾറെഡി ബി ജെ പിയുമായി ഒരു ടൈഅപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള വീഡിയോസിൽ ചാനലുകൾ പലപ്പോഴും നിയന്ത്രണങ്ങൾ പല വീഡിയോസ് റിമൂവ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് വളരെ വ്യാപകമാവും എന്നുള്ളതാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള നരേന്ദ്രമോദിയുടെ തേർഡ് ഗവൺമെന്റ് വീക്കാണെങ്കിലും പല ബില്ലുകളും റോൾ ബാക്ക് ചെയ്തുകൊണ്ട് യൂട്ടേൺ എടുത്ത് പോകുന്നുണ്ടെങ്കിലും ഈ ബില്ലും യൂട്ടേൺ എടുത്ത് പോയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം പിൻവലിക്കാതെ മാറ്റിവെച്ചിട്ടുണ്ട്. ഒരു നല്ല സാഹചര്യത്തിനായിട്ട് ഇന്ത്യയിലെ മുഴുവൻ വ്ളോഗേഴ്സിനെയും ബ്ലോഗേഴ്സിനെയും യൂട്യൂബേഴ്സിനെയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെയും നിയന്ത്രിക്കാനുള്ള ഒരു വലിയ നിയമവുമായിട്ട് അവർ മാറിയിരിപ്പുണ്ട്. ഏറ്റവും നല്ല ഉചിതമായ സാഹചര്യം വരുമ്പോൾ ആ നിയമവുമായി ബി ജെ പി വീണ്ടും രംഗത്ത് വരിക തന്നെ ചെയ്യും.